Hey hello everyone, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് airport വരെ പോകാൻ പോവുകയാണ് ഗൈസ്. airport ഒന്ന് സന്ദർശിച്ചിട്ട് വരാം. നമ്മൾ എന്തിനാ airport ഇലേക്ക് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ brother, എൻ്റെ കാക്കു നാട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ ഇന്ന് ക്ലാസ്സിനൊന്നും പോയിട്ടില്ല. അത് ഞാൻ ഉച്ചവരെ പോയാലോ എന്നിട്ട് പിന്നെ വന്നിട്ട് ഇതായാലോ എന്നാണ് കരുതിയത്. അപ്പം പറഞ്ഞു പോണ്ട, ചിലപ്പോൾ കോളേജിൽ നിന്ന് വന്നിട്ട് വീട്ടിലെത്തിയിട്ട് മാറ്റി പുറപ്പെട്ട് പോകുമ്പോഴത്തേനോ നേരം വൈകൂലേ. അപ്പോൾ ഉമ്മ പറഞ്ഞു ഒന്ന് ക്ലാസ്സിന് തന്നെ പോകണ്ടാന്ന്. എൻ്റെ അറ്റൻഡൻസ് ഒക്കെ ഏത് ലെവലിലേക്ക് എത്തുമോന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മളിന്ന് ക്ലാസ്സിനും പോയിട്ടില്ല. അപ്പോൾ ഇനി നമ്മൾ ഇന്ന് എയർപോർട്ടിലേക്കാണ് പോണത്. എന്നിട്ട് നമ്മുടെ സുൽക്കക്കോനെ പിക്ക് ചെയ്തിട്ട് നമ്മൾ കുടിക്ക് വരും. അതാണ് ഇന്നത്തെ നമ്മുടെ vlog. കഴിഞ്ഞ വർഷം ഈ ഒരു സമയത്തും നമ്മൾ ഇതേ വീഡിയോ സെയിം ആയിട്ടിട്ടുണ്ടായിരുന്നു. സുൽക്കാക്കും വാപ്പയൊക്കെ വരുന്നത്. വാപ്പ വരുന്നില്ല ഇപ്പോൾ സുൽക്കാക്കുമാണ് വരുന്നത്. വാപ്പ ഉടനെ വരും. അപ്പോൾ നമുക്ക് നേരെ വ്ളോഗിലോട്ട് കടക്കാം. നമ്മൾ പോണത് റെഡി ആവണതൊക്കെ ഞാൻ ഇപ്പം റെഡി ആയിട്ടില്ല. ഇനി എനിക്ക് റെഡി ആവണം. എന്തൊക്കെ പരിപാടികളുണ്ട് ചേട്ടമ്മ റെഡി ആയിട്ട് നേരം കുറേ ആയിക്കണ്. ഞാൻ പക്ഷേ റെഡി ആയിട്ടില്ല. നമ്മളൊരു 3 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണ പോലെയാണ് പ്ലാൻ ചെയ്തിരിക്കണത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേഗം എനിക്ക് റെഡി ആവണം. എനിക്കിനി അരമണിക്കൂറും കൂടിയുള്ളൂ. ഇപ്പോൾ 2:30 സമയമായി. അരമണിക്കൂറിനുള്ളിൽ എനിക്ക് റെഡി ആവണം. അപ്പോൾ ഇനി റെഡി ആയിട്ട് ഞാൻ വരാം. ഓക്കെ. അപ്പോൾ അതാ നമ്മുടെ ഇമ്മ റെഡി ആയിട്ടുണ്ട്. ഞാൻ എൻ്റെ കുടിക്കോട് ഇട്ട് നടക്കുന്ന ഡ്രസ്സ് ഇട്ടാണ് നിൽക്കണേ. ഇനി എനിക്ക് മാറ്റണം. ഇനി എനിക്ക് തൊയ്രം തരില്ല.
കൊറേ നേരായി മാറ്റാൻ പറയുന്ന തുടങ്ങിയിട്ട്.
അത് പിന്നെ വാപ്പ വിളിച്ചപ്പോൾ വാപ്പാൻ്റെ അടുത്ത് സംസാരിച്ച് അങ്ങനെ കുറച്ച് സമയം വൈകി. അപ്പം ഇനി ഞാൻ നേരെ പോയി മാറ്റട്ടെ. ഓക്കെ.
അങ്ങനെ ദാ ഞാൻ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. വളരെ വല്ലാതെ വളരെ പെട്ടെന്ന് പെട്ടെന്നായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാനിതാ ഇപ്പോൾ റെഡി ആയി കഴിഞ്ഞു. സുമിതാത്ത വന്നിട്ടുണ്ട്, പിന്നെ സുമിതാത്താൻ്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട്. ഓരൊക്കെ ഓൾറെഡി റെഡി ആയി കഴിഞ്ഞു. ഇമ്മ പിന്നെ അരമണിക്കൂർ മുമ്പേ, ഒരു മണിക്കൂർ മുമ്പേ റെഡി ആയി കഴിഞ്ഞു. ഞാനാണ് ഏറ്റവും അവസാനം റെഡി ആയത്. അതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയൊരു പ്രഷർ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോൾ വന്നിരുന്നു. അങ്ങനെ ഇനി നമ്മൾ സമയം വേസ്റ്റാക്കാതെ ഇനി നമ്മൾ വീട്ടിൽ പോവാന്ന്, അല്ല വീട്ടിൽ പോവല്ല, airport പോവാൻ നിൽക്കുകയാണ്. കണ്ടോ, ആരും ഫ്രെയിമിലൊന്നും വന്ന് നിൽക്കണില്ല. ഓരോരുത്തരും ഓരോ വഴിക്കൂടെയാണ്. അങ്ങനെ പോകാൻ നേരത്ത് ഉമ്മാനെ പിടിച്ച് നിർത്തിയതാണിത്. അങ്ങനെ ഞാൻ എൻ്റെ കുപ്പിയിൽ വെള്ളമൊക്കെ നിറച്ച് കണ്ടോ, sulfath എന്ന് എഴുതിയൊരു കുപ്പിയും അതിൽ ഞാൻ കുറച്ച് വെള്ളമൊക്കെ നിറച്ചിട്ട് കൊണ്ടുപോയി. എനിക്കിപ്പോൾ എന്താണെന്നറിയില്ല, അടിക്കടിക്ക് തന്നെ വെള്ളം കുടിച്ചാനുള്ള ഒരു ത്വര വരുന്നുണ്ട്. അത് ശീലമായതുകൊണ്ട് പിന്നെ ഞാൻ ആ കുപ്പി എടുത്തു എന്ന് മാത്രം. പിന്നെ വെള്ളം കുടിക്കാൻ ദാഹിക്കുകയാണെങ്കിൽ കടയിൽ കയറിയിട്ട് വെറുതെ പൈസ ചിലവാക്കി എന്തിനാ വാങ്ങണത്, നമ്മൾ വെള്ളം കൊണ്ടുപോയാൽ പോരെ. അങ്ങനെ പിന്നെ നമ്മൾ കാറ് കയറി നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. അപ്പോൾ സ്കൂളും കോളേജിലും കുട്ടികളൊക്കെ വിട്ടിട്ടുള്ളൂ, ഓരൊക്കെ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കാനുള്ള തിരക്കിലാണ്. ഞാൻ അപ്പം ആലോചിച്ചു കോളേജിലേക്ക് പോയാൽ മതിയായിരുന്നു, ഉച്ചവരെയുള്ള അറ്റൻഡൻസ് ഇങ്ങനെ കിട്ടുമല്ലോ എന്ന്. പിന്നെ ഞാൻ എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് ഞാൻ പോയില്ല. ഇനി എൻ്റെ അറ്റൻഡൻസിൻ്റെ ഗ്രാഫ് താഴേക്ക് കുതിക്കുന്നത് നമുക്ക് കാണാം. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു 3 മണി 3:15 ആ ടൈം ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളിതിന് മുമ്പ് പ്ലാൻ ചെയ്തത് ഒരു 12 മണി 12:30 പോകാമെന്നാണ്. അപ്പോഴാണ് അവൻ്റെ ഫ്ലൈറ്റ് വരിക എന്നാണ് അവൻ പറഞ്ഞിരുന്നത്. പക്ഷേ ഓൻ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു അവൻ്റെ ഫ്ലൈറ്റ് 1.5 മണിക്കൂർ അല്ലെങ്കിൽ 1.75 ഡിലേ ആകുന്നു. അപ്പോൾ പിന്നെ നമ്മൾ അത്രയും നേരത്തെ പോകേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ എൻ്റെ കോളേജും മുടങ്ങിപ്പോയി.
ഉച്ചവരെയൊക്കെ പോകാമായിരുന്നു. പിന്നെ നമ്മൾ കോളേജിൽ പോയില്ലേ, പിന്നെ 2 മണി എന്നുള്ളത് പിന്നെ അങ്ങനെ നമ്മൾ പോയി, അത്രേ ഉള്ളൂ. ഇനി നമ്മുടെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുത്താണ് ഗൈസ്. ഇരുത്തം ഒരു 1:45 2 മണിക്കൂർ വരെ നമുക്ക് ഇരിക്കണം എന്നാണ് എൻ്റെ ഒരു നിഗമനം. അതുവരെ നമ്മൾ വഴി കൂടെ പോണവരിനെയും അവിടെ നിൽക്കണവരിനെയും ഒക്കെ നോക്കി നിൽക്കുക, അല്ലാതെ ഒന്നും ചെയ്യാനില്ല. വേണമെങ്കിൽ വണ്ടിയിൽ വേണമെങ്കിൽ പാട്ട് വിടാം, അത്രേ നമുക്കൊണ്ട് സാധിക്കുകയുള്ളൂ. പിന്നെ ഞാനിരുന്ന സൈഡിൽ നല്ല വെയിൽ അത്യാവശ്യത്തിന് വന്നുകൊണ്ടിരുന്നിരുന്നു. ഞാൻ അവിടെ ഇരിക്കണ്ടിരുന്നില്ല എന്നാ. എനിക്കാണെങ്കിലോ വെയിൽ തട്ടി അപ്പോൾ തലവരുത്താവുകയും ചെയ്യും. ഞാൻ എന്നിട്ട് ഉമ്മാനെ അവിടെ ഇരുത്തിയിട്ട് ഞാൻ അവിടെ ഉമ്മ ഇരിക്കണോടത്ത് പോയിരുന്നാലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ എൻ്റെ അമ്മയല്ലേ പാവല്ലേ കരുതിയിട്ട് ഞാൻ അവിടെ തന്നെ 37 ഇരുത്തി. എന്തോ ഭാഗ്യത്തിന് വല്ലാതെ അങ്ങോട്ട് ട്രാഫിക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അഥവാ ഉണ്ടെങ്കിൽ നമ്മൾ നേരം വൈകിയിരുന്നു. കാരണം എൻ്റെ റെഡിയാവല് കാരണം കുറച്ചൊന്ന് നേരം വൈകിയിരുന്നു. അതുകൊണ്ട് ട്രാഫിക്കും കൂടി ഉണ്ടെങ്കിൽ എല്ലാവരും പാടെ എൻ്റെ നെഞ്ഞത്തേക്ക് എടുത്തിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യവശാൽ നമുക്ക് വലിയ ട്രാഫിക്കൊന്നും ഉണ്ടായിരുന്നില്ല. കോളേജ് സ്കൂളൊക്കെ വിടുന്ന ടൈമായിരുന്നു. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. മേ ബി അവരൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും ഈ sulfath ഇതിൽ കൂടെ വരുന്ന വഴി കൂടെ വരുന്ന കാര്യം. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചായ കുടിക്കണമല്ലോ. നമ്മൾ 2 മണിയൊക്കെ ആയപ്പോൾ 3 മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയല്ലോ. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഓരോ കടകൾ നമ്മൾ അന്വേഷിക്കായിരുന്നു. ഒരു കടൻ്റെ ഫ്രണ്ടിൽ നിർത്തും നമ്മൾ പോകും, ഒരു കടൻ്റെ ഫ്രണ്ടിൽ നിർത്തും നമ്മൾ പോകും. അവിടുത്തെ ഒന്നും നമുക്ക് പറ്റില്ല. അങ്ങനെ അവസാനം നമ്മൾ ഒരു കട നമ്മൾ സന്ദർശിച്ചു. അത് നമുക്ക് ഒന്ന് തൃപ്തമായി. അപ്പോൾ പിന്നെ നമ്മൾ അവിടുന്ന് ചായയും കടിയൊക്കെ വാങ്ങാൻ കരുതി. അങ്ങനെ നമ്മൾ ചായയും പിന്നെ ഒരു പഫ്സ് പോലെ, പക്ഷെ നമ്മൾക്ക് എപ്പോഴും കിട്ടുന്ന കടയിൽ നിന്ന് കിട്ടുന്ന പോലത്തെ അങ്ങനത്തെ അല്ല, പക്ഷെ ഇത് നൈസായിരുന്നു സംഭവം. ഉള്ളി മസാലയൊക്കെ വേറൊരു ടേസ്റ്റായിരുന്നു. നമ്മൾ വീട്ടിലൊക്കെ സാധാരണ പോലെ ഉണ്ടാക്കണേ എങ്ങനെയാണ് അങ്ങനെ ആയിരുന്നു ആ പഫ്സ്. നമ്മുടെ സാധാരണ കിട്ടണ പോലത്തെ ആയിരുന്നില്ല. പിന്നെ നമ്മൾ ഉള്ളിവടിയും കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായയും ഉള്ളിവടിയും പഫ്സൊക്കെ കഴിച്ചിട്ട് വീണ്ടും നമ്മുടെ യാത്ര ആരംഭിച്ചു ഗൈസ്. അങ്ങനെ നമ്മൾ നമ്മുടെ airport ഇൽ എത്താനായി. അങ്ങനെ നമ്മുടെ airport ഇൽ നമ്മൾ എത്തിക്കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു നമ്മളൊരു 6:30 ആ ടൈമിലൊക്കെ ആയപ്പോഴാണ് airport ഇൽ അങ്ങോട്ട് എത്തിയത്. പിന്നെ ഓൻ്റെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാന്ന് പറയുന്നത് 7 മണിക്കായിരുന്നു. അപ്പോൾ പിന്നെ പേടിക്കാമല്ലോ, നമ്മൾ നേരം വൈകിട്ടില്ല, എന്നാൽ കറക്റ്റ് ഒരു ടൈമിൽ എത്തുകയും ചെയ്തു. കഴിഞ്ഞ വർഷം വാപ്പയായിരുന്നു ആദ്യം നാട്ടിൽ വന്നത്. അത് കഴിഞ്ഞിട്ടായിരുന്നു സുഹൈൽക്കാക്ക് വന്നിരുന്നത്. പക്ഷേ ഈ വർഷം ആദ്യം സുഹൈൽക്കാക്ക് വന്നു. അപ്പം ഇനി നെക്സ്റ്റ് ആരാ? നമ്മുടെ ഡാഡി ഗൈസ്. ഇനി അടുത്തത് നമ്മുടെ ഡാഡി ആയിരിക്കും വരാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ ഓരോ സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് പിന്നെ ഇനി നമ്മൾ അങ്ങോട്ട് നടന്നു പോകണമല്ലോ. അതുകൊണ്ട് നമ്മളിനി നടന്നു പോകാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ ഉസുംതാത്തി എന്തൊക്കെ കൊനിഷ്ടമുള്ള പറയുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ നമ്മൾ ചിരിക്കുന്നുണ്ട്. അങ്ങനത്തെയൊക്കെ പരിപാടികൾ അവിടെ നടക്കുന്നുണ്ട്. വന്ന് നോക്കിയപ്പോൾ കുറച്ച് തിരക്കുണ്ടായിരുന്നു. ഏതോ ഒരു ഫ്ലൈറ്റ് അപ്പോൾ ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ കുറച്ച് തിരക്കും ആൾക്കാരൊക്കെ പോണത് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഒരു മൂലയ്ക്ക് കുറച്ച് കസാര ഇട്ടിട്ട് കണ്ടു. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ പോയിരുന്നു. അവിടെ വലിയ തിരക്കും ആൾക്കാരും ഒന്നും ഇല്ല. പിന്നെ നമ്മൾ അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. airport ഇലൊക്കെ പോയാൽ ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ, അത് വേറെ കാര്യമാണ്. പക്ഷേ ഇപ്രാവശ്യം പോയപ്പോൾ വലിയ തിരക്കൊന്നും ഞാൻ പ്രതീക്ഷിച്ച മാതിരി കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പോയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അങ്ങനത്തെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മളവിടെ ചെന്നപ്പോഴും ഓൻ്റെ ഫ്ലൈറ്റ് ലാൻഡ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അത് ഡിലേ ആണ് എന്നാണ് അവിടുത്തെ ഇതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അതിന് വേണ്ടി കുറേ നേരം അവിടെ ഇരുന്നു. പക്ഷെ ഒരുപാട് നേരം നിന്നില്ല, ഒരു അരമണിക്കൂർ. പിന്നെ ഒരു 7 മണി 7:02 ആയപ്പോൾ ഓൻ്റെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിക്കണമെന്ന് കാണിച്ചു. പിന്നെ നമ്മൾ ഓൻ വരുന്നുണ്ടോ, ഓൻ വരുന്നുണ്ടോ, ആൾക്കാർ വരുമ്പോൾ ഓനാണോ, അത് എവിടെ നിന്നുള്ള ഫ്ലൈറ്റിൽ നിന്നുള്ള ആൾക്കാരാണ്, അങ്ങനെയൊക്കെ നോക്കുമായിരുന്നു ഞങ്ങൾ. കാരണം നമ്മളിപ്പം ഏതിൽ കൂടെ വരികയെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ഏതിൽ കൂടെ എന്നല്ല എപ്പോഴാണ് വരികയെന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ പിന്നെ നമ്മൾ ഓരോരുത്തർ ഇങ്ങനെ ഗൾഫിൽ നിന്ന് വരുന്നതൊക്കെ കണ്ട് അവരുടെ കുടുംബത്തിൻ്റെ സന്തോഷമൊക്കെ കണ്ട് നമ്മളവിടെ കുറച്ച് നേരം ഇങ്ങനെ നിന്നു. കാരണം ഇപ്പം വരുന്നിട്ടില്ലല്ലോ. അതിൻ്റെ ഇടയിലൊരു കരിമ്പൂച്ചനെ നമ്മൾ കണ്ടു ഗൈസ്. അങ്ങനെ പിന്നെ ആ ഇരുത്തം നമ്മളൊരു മുക്കാൽ മണിക്കൂറൊക്കെ ഇരുന്നിട്ടുണ്ടാകുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. അതിൽ കൂടുതലൊന്നും നമ്മൾ ഇരുന്നിട്ടില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് നേരം ഇരുന്നിരുന്നു, ഇപ്രാവശ്യം ഇരുന്നിരുന്നില്ല. പിന്നെ നമ്മൾ കണ്ടു Dubai ഇൽ നിന്നുള്ള ആൾക്കാർ വരുന്നത്. അപ്പോൾ പിന്നെ ഓൻ ഇനി അടുത്തത് വരും എന്ന് നമുക്ക് മനസ്സിലായി. അങ്ങനെ ഓന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലായി ഗെയ്സ്. അങ്ങനെ അവൻ വന്നോ എന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളിരുന്ന് കാണണം. അങ്ങനെ അതാ അവൻ എത്തി ഗെയ്സ്. ഓൻ ഞങ്ങൾ പറഞ്ഞു ഇതിൽ കൂടെ വാ, ഇതിൽ കൂടെ വാ എന്ന്. ഓൻ അപ്പോഴും ആയിക്കൂടെ പോയി. അങ്ങനെ ഓനെ കൂട്ടാൻ ഞങ്ങൾ അവിടുന്ന് അങ്ങോട്ട് മണ്ടി. അപ്പത്തിന് ഓൻ ഞങ്ങളുടെ അടുത്തേക്ക് എത്തിയിട്ട് എത്തേണ്ടടുത്ത് എത്തി ഗെയ്സ്. പിന്നെ നമ്മൾ നേരെ കാറ് വിളിച്ചിട്ട് നമ്മൾ നേരെ ലഗേജും ഒക്കെ കാറിൻ്റെ ഉള്ളിലേക്കാക്കിയിട്ട് പിന്നെ നമ്മളിരുന്നു. നമ്മൾ സിബ്ലിങ്സ് എല്ലാവരും ഒപ്പമാണ് ഇരുന്നത് ഗൈസ്. സെൽക്ക് ഞാൻ സുന്താത്ത. പിന്നെ ഈ അവിടുന്ന് ഓടുന്നുള്ള ഒരു തുള്ളി വെളിച്ചത്തിലാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തത്. പിന്നെ ഫ്ലാഷ് ലൈറ്റിൽ എടുത്താലേ അത് എത്രമാത്രം റെഡിയാകുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ വെറുതെ റിസ്ക് എടുക്കണ്ട എന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ പോണ വഴിക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ കരുതി ഒരു 8 മണി 8:30 ആയപ്പോൾ. കാരണം ഓൻ അവിടുന്ന് കയറിയിട്ട് പിന്നെ ഇവിടെ എത്തണ വരെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. എന്നത് ചായ എന്നോ അങ്ങനെ എന്തൊക്കെ കഴിച്ചു എന്ന് പറഞ്ഞു. അല്ലാതെ ഫുഡ് ഐറ്റംസ് ആയിട്ട് അങ്ങനെ കഴിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഇവിടുന്ന് കഴിച്ചിട്ട് പിന്നെ നേരെ വീട്ടിലേക്ക് പോകാം എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കൈയൊക്കെ കഴുകി സീറ്റൊക്കെ കണ്ടുപിടിച്ച് ഇരിക്കേണ്ടടുത്തിരുന്ന് നമ്മുടെ ഓർഡർ ചെയ്യേണ്ട സാധനമൊക്കെ ഓരോരുത്തർ പറഞ്ഞു. അപ്പുറത്ത് സുന്ദാത്തിയും അവളുടെ ഹസ്ബൻഡ് മുനീർക്കാക്കും അവിടെ വേറെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാവരുടെയും ഇഷ്ട വിഭവമായ മന്തി, അല്ലെങ്കിൽ നമ്മുടെ ദേശീയ ഫുഡ്, അതേ പറഞ്ഞാണ് ഇപ്പം അതൊരു അങ്ങനെ ആയിക്കണ്. കാരണം എപ്പോൾ പോയാലും മന്തി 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 അങ്ങനെയാണ്. പക്ഷെ എനിക്കിപ്പോൾ എന്താണെന്നറിയില്ല, മന്തിനോട് എനിക്ക് വലിയ പിടുത്തല്ല. ഞാൻ അതുകൊണ്ട് ഫ്രൈഡ് റൈസും ഒരു ബട്ടർ ചിക്കനും പറഞ്ഞു. ഒരു മന്തിയും കഴിച്ചു. പിന്നെ എന്താ പെരി പെരി അൽഫാമും അങ്ങനെയും കഴിച്ചു. ഞാൻ എൻ്റെ ബട്ടർ ചിക്കനും ഫ്രൈഡ് റൈസിൽ ഞാൻ ഒതുങ്ങി. എനിക്കിപ്പോൾ മന്തി ആലോചിക്കുമ്പോൾ തന്നെ എന്തോ മാതിരി, എനിക്കിപ്പോൾ കഴിക്കാനേ ഒരു ഇഷ്ടം തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ ഫ്രൈഡ് റൈസും ചിക്കനൊക്കെ കൂട്ടിയിട്ട് നല്ലോണം കഴിച്ചു. ഓരോരോ മന്തിയും പെരി പെരി ഒക്കെ കൂട്ടിയിട്ട് ഓരും കഴിച്ചു. അങ്ങനെ വയറൊക്കെ നിറഞ്ഞ് നമ്മൾ ഇനി വീട്ടിലേക്ക് പോവുകയാണല്ലോ, ഇനി നമ്മൾ അവിടെ ഇരുന്നിട്ട് എന്തിനാ കാര്യം. അങ്ങനെ പിന്നെ നമ്മളിനി വണ്ടിയിൽ കയറി ബസ് കയറി എന്നുള്ളതാണ് വരുന്നത്. നമ്മൾ വണ്ടിയിൽ കയറി നമ്മൾ നേരെ നമ്മുടെ യാത്ര പിന്നെ ആരംഭിച്ചു ഗൈസ്. ഇനിയൊരു അരമണിക്കൂറല്ല ഒരു മണിക്കൂറൊക്കെ ഉണ്ടാകും എന്നാണ്, എനിക്കൊന്നും ഓർമ്മയില്ല. കാരണം ഇതൊരു 2-3-4 ദിവസം മുമ്പുള്ള ഒരു വീഡിയോ ആണ്. ഞാനിപ്പോഴാണ് ഇത് എഡിറ്റ് ചെയ്ത് ശരിയാക്കി ഇടുന്നത്. കാര്യങ്ങളൊന്നും ഓർമ്മയില്ല ഗൈസ്. കിട്ടേണ്ട പോലെയൊക്കെ വീഡിയോ കിട്ടിക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ പിന്നെ അവസാനം നമ്മളൊരു 11 മണിയൊക്കെ ആയപ്പോഴത്തേനും വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കാക്കു നാട്ടിലെത്തിയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ വാപ്പ ഓൺ the way ആണ് ഗൈസ്. നിങ്ങൾ ഉടനടി നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ടൈമിൽ വേറൊരു വീഡിയോ കൂടി വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബായ്.